നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം പലപ്പോഴും നമുക്ക് അജ്ഞാതമാണ്. എന്നാൽ ജ്യോതിഷ വിശ്വാസം അനുസരിച്ച് നമ്മളിന്ന് അനുഭവിക്കുന്ന സകല ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ചില കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില ദോഷങ്ങളുണ്ട്. ഈ ദോഷങ്ങളെല്ലാം തന്നെ നമ്മുടെ ജന്മനക്ഷത്രത്തെയും ഗ്രഹനിലയെയും ചുരുക്കം ചില സന്ദർഭങ്ങളിൽ നമ്മുടെ കർമ്മത്തെയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്നു. ഇത്തരം ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അവ നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജീവിതത്തെ ദുഃഖപൂർണമാക്കുന്ന ആറ് ദോഷങ്ങളെക്കുറിച്ചും അതിനുള്ള പ്രതിവിധികളെക്കുറിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. പരിഹാരങ്ങളിലൂടെ നിങ്ങൾക്ക് അവയെ അതിജീവിക്കുവാനും സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് തടയിടുന്ന ഒന്നാമത്തെ ദോഷം സമയദോഷമാണ്. നമ്മൾ ജനിച്ച സമയത്തിന്റെ അടിസ്ഥാനത്തിലും ഗ്രഹങ്ങളുടെ ചലനം മൂലവും നമുക്ക് വന്നു ഭവിക്കാൻ ഇടയുള്ള ഒരു ദോഷമാണ് ഈ സമയദോഷം. സമയദോഷത്തിന്റെ ഫലമായിട്ട് പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതിൽപ്പെട്ട ഒന്ന് രണ്ട് ദോഷങ്ങൾ, ഒന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ അധികരിക്കാനുള്ള ഒരു സാധ്യത പറയപ്പെടുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക പ്രയാസങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, കടം വർദ്ധിക്കുക, ഇങ്ങനെ ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ സമയദോഷ കാലഘട്ടത്തിൽ ഞെരുക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാകുന്ന തകരാറുകൾ, പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ചില സന്ദർഭങ്ങളിൽ വിവാഹം നടക്കാൻ താമസം നേരിടുക, സന്താനങ്ങൾ ജനിക്കാൻ താമസം ഉണ്ടാകുക, അങ്ങനെ സമയദോഷം കൊണ്ടും ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം ദോഷങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഒരു നല്ല ജ്യോതിഷിയെ കൺസൾട്ട് ചെയ്തുകൊണ്ട് സമയദോഷം നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി ചെയ്താൽ നിങ്ങളുടെ ദോഷങ്ങൾ അകന്നു പോകുന്നതാണ്. ഇനി നമ്മുടെ സമയം ഇപ്പോൾ നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ എന്ന് സ്വയം എങ്ങനെ തിരിച്ചറിയാം, സ്വയം നമ്മുടെ സമയം എങ്ങനെ പരിശോധിക്കാം എന്നതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി സമയദോഷമെങ്കിൽ അതിനുള്ള പരിഹാരം, പ്രതിവിധി നിങ്ങൾക്ക് സ്വയം ക്ഷേത്രങ്ങളിൽ ചെയ്തുകൊണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ദോഷം പിതൃദോഷമാണ്. നമ്മുടെ വംശപരമ്പരയിൽപ്പെട്ട മരണപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കാതെ വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന ഒരു ദോഷമാണ് പിതൃദോഷം. പിതൃദോഷം കൊണ്ടും അനവധി ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് ദുരിതം വർദ്ധിക്കുക, നമ്മുടെ സ്വത്ത് വകകൾ അന്യാധീനപ്പെട്ടു പോവുക, കുടുംബത്തിൽ ബന്ധുക്കൾ തമ്മിൽ ഇങ്ങനെ കലഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുക, സഹോദരങ്ങൾ തമ്മിൽ കലഹം വർദ്ധിക്കുക, പൂർവികമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള സ്വത്തുവകകളും വീടും ആദായങ്ങളും എല്ലാം നമ്മിൽ നിന്ന് കൈനഷ്ടം വരിക, ഓരോന്നോരോന്നായിട്ട് ക്ഷയിക്കുക, നശിക്കുക, പുതിയ വീടോ ഗൃഹമോ അങ്ങനെയൊന്നുമുള്ള കാര്യങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കാതെ വരിക, അതിലൊക്കെ തടസ്സം ഉണ്ടാകുക, ഇത്തരത്തിലൊക്കെയുള്ള ദോഷങ്ങൾ നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ അത് പിതൃദോഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ദോഷമുണ്ടെങ്കിൽ ആ ദോഷത്തെ നിങ്ങൾ അമർച്ച ചെയ്യുന്നതിലൂടെ, അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ ജീവിതം വീണ്ടും തളിരിടുന്നതാണ്, കൂടുതൽ സുഖസുന്ദരമാകുന്നതാണ്. ഇതിനായിട്ട് ലളിതമായ ഒന്ന് രണ്ട് പരിഹാരം പറഞ്ഞു തരാം. ആദ്യമായിട്ട് പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടുക എന്നുള്ളതാണ്. അതുപോലെ ബലികർമ്മങ്ങൾ മുടങ്ങാതെ നമ്മൾ അനുഷ്ഠിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ വിധം ദോഷങ്ങളെ ചെറുക്കുവാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കുവാൻ നമുക്ക് സാധിക്കും. ഇനി മൂന്നാമത്തെ ദോഷം, അത് ശത്രുദോഷമാണ്. നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്ന, ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് തടയിടുന്ന മറ്റൊരു ദോഷം ഈ ശത്രുദോഷമാണ്. ശത്രുദോഷം ശത്രുക്കളിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന ഒരു ദോഷമാണ്. ചെയ്വന, ആഭിചാരം, ഗൂഢപത്രം, ക്ഷുദ്രപ്രയോഗങ്ങൾ, പ്രാക്ക്, എരിച്ചിൽ, അങ്ങനെ ശത്രുദോഷം പലതാണ്. ശത്രുദോഷം വന്ന് ഭവിച്ചാൽ നിരവധി പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അനായാസേന നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങൾ പോലും നമുക്ക് ലഭിക്കാതെയാകും. മാനസികമായി ദുഃഖവും പ്രയാസവും അധികരിക്കും. മനസ്സിന്റെ സമാധാനം തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇതിനെ ഒഴിവാക്കുന്നതിന് അതിലളിതമായ വഴി എന്നത് ശത്രുക്കളുമായിട്ടും രമ്യതയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പരിഹാരം, ശത്രുദോഷത്തെ ഹനിക്കുന്ന പരിഹാര കർമ്മങ്ങൾ, വഴിപാടുകൾ, പൂജകൾ, ഇതൊക്കെ നമ്മൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഇനി ചില മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെയും ശത്രുദോഷം നീങ്ങിപ്പോകുന്നതാണ്. ഇനി നാലാമത് നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കാൻ ശക്തിയാർന്ന ദോഷം വാസ്തുദോഷമാണ്. ഗൃഹനിർമ്മാണത്തിൽ വാസ്തുശാസ്ത്ര പ്രകാരമുള്ള നിയമങ്ങൾ നമ്മൾ പാലിക്കാതെ വരുമ്പോഴാണ് വാസ്തുദോഷം നമ്മുടെ ഗൃഹത്തെ ബാധിക്കുന്നത്. ആ ഗൃഹത്തിൽ വസിക്കുന്ന നമുക്കും അത് പലവിധ ബുദ്ധിമുട്ടുകൾ പിന്നീട് സമ്മാനിക്കും. വാസ്തുദോഷമുള്ള ഗൃഹത്തിൽ വസിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളും മനസമാധാനക്കേടും അച്ചിട്ടായി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നഷ്ടവും ദുരിതവർദ്ധനവും ആ ഒരു ഗൃഹത്തിൽ വന്നു കയറുമ്പോൾ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദേഷ്യവും സംഘർഷവും നമുക്ക് അനുഭവപ്പെടും. അതുപോലെ ആ ഒരു ഗൃഹത്തിൽ ദുർമരണങ്ങൾ ഇങ്ങനെ അടിക്കടി നടന്നുകൊണ്ടിരിക്കും. അവിടെയുള്ള ജീവികൾക്ക് പലതരത്തിലുള്ള ദോഷങ്ങൾ വന്നു ഭവിക്കും. ഇതൊക്കെ വാസ്തുദോഷമുള്ള ഗൃഹത്തിന്റെ പ്രത്യേകതയാണ്. ഇതുകൂടാതെ വാസ്തുദോഷമുള്ള ഗൃഹത്തിൽ ഒരിക്കലും മഹാലക്ഷ്മി വസിക്കുകയില്ല. അപ്പോൾ വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ ഗൃഹത്തിൽ ഐശ്വര്യമോ അഭിവൃദ്ധിയോ പുരോഗതിയോ ഉണ്ടാവുകയില്ല. അപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ ഒരു വാസ്തു ശാസ്ത്ര വിദഗ്ധനെ കണ്ട് പരിഹാരം ആരായാവുന്നതാണ്. ആ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ ജീവിതം രക്ഷപ്പെടും. ജീവിതത്തിൽ വളരെ സാരമായി ബാധിക്കുന്ന അഞ്ചാമത്തെ ആ ഒരു ദോഷം നാഗദോഷമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നാഗദോഷവുമായി ബന്ധപ്പെട്ട് ആ ദോഷങ്ങളെ പരിപൂർണമായി ഹനിക്കുന്നതിന് വേണ്ടുന്ന കർമ്മങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ചാനലിൽ വിശദമായിട്ട് വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ ആ വീഡിയോ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ നാഗദേവതകളുടെ കോപത്താൽ നമുക്ക് വന്നു ഭവിക്കുന്ന ദോഷമാണ് നാഗദോഷം. സന്താനങ്ങൾക്ക് അടിക്കടി രോഗദുരിതങ്ങളും അസുഖങ്ങളും വർദ്ധിക്കുക, ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ നമുക്കും നമ്മുടെ വംശത്തിൽപ്പെട്ട ആളുകൾക്കും അധികരിക്കുക, അതുപോലെ സർപ്പദംശനം ഉണ്ടാകുക, നമ്മുടെ ഗൃഹത്തിൽ അടിക്കടി പാമ്പിന്റെ ശല്യം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ ദോഷങ്ങൾ നാഗദോഷം കൊണ്ടുണ്ടാകാം. നാഗാരാധന നടത്തുകയും ഗൃഹത്തിനടുത്തുള്ള നാഗക്ഷേത്രങ്ങളിൽ വേണ്ട വഴിപാടുകളും പൂജകളും സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ നാഗദോഷത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാൻ സാധിക്കും. ഇനി ആറാമത്തെ ദോഷം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വന്നു ഭവിക്കുന്ന ഒരു ദോഷമാണ്. അത് കുടുംബ ദേവതയിൽ നിന്നുള്ള ദോഷമാണ്. കുടുംബ ദേവതയെ അനാദരിക്കുക, കുടുംബക്ഷേത്രം ദർശിക്കാതെ വരിക, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ കുടുംബ ദേവതയിൽ നിന്നുള്ള ശക്തി ചൈതന്യം നമ്മിൽ കുറയുകയും തന്മൂലം മറ്റ് ദോഷങ്ങൾ നമ്മെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും കുടുംബ ദേവതാ ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശനം ചെയ്യുക. ചുരുങ്ങിയ പക്ഷം വർഷത്തിൽ ഒരു തവണയെങ്കിലും, വിദൂരത്തൊക്കെയാണ് നമ്മുടെ കുടുംബക്ഷേത്രമെങ്കിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ക്ഷേത്രനടയിൽ ചെന്ന് ഭഗവതിയെ കണ്ട് അല്ലെങ്കിൽ ഭഗവാനെ കണ്ട് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം സമർപ്പിച്ച് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് നമ്മൾ ആ ഭഗവാന്റെ അനുഗ്രഹം നേടുക. അപ്പൊ ഇങ്ങനെ നമ്മൾ കുടുംബദേവതയെ ദർശനം ചെയ്യുന്നത് ഒഴിവാക്കുമെങ്കിൽ കുടുംബദേവതയുടെ ചൈതന്യം, കാവൽ, സംരക്ഷണം ഇത് നമ്മിൽ കുറയുകയും മറ്റു ദോഷങ്ങൾ വളരെ വേഗത്തിൽ നമ്മെ ആക്രമിക്കുകയും ചെയ്യുന്നതാണ്. കുടുംബദേവതയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കാണ്ട് മറ്റ് ഏതൊരു ദേവതയുടെ അനുഗ്രഹം ലഭിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. നമുക്കുണ്ടാകുന്ന സൗഭാഗ്യങ്ങളായിക്കോട്ടെ നിർഭാഗ്യങ്ങളായിക്കോട്ടെ രോഗദുരിതങ്ങളും പ്രയാസങ്ങളും ദുർശക്തികളിൽ നിന്നുള്ള അക്രമവും എല്ലാം തടയുന്നത് ഈ കുടുംബ ദേവതയുടെ ഭൂതഗണങ്ങളാണ്, അല്ലെങ്കിൽ കുടുംബ ദേവത തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മനസ്സിലാക്കിയിട്ടുള്ള ഏകദേശം ആറ് ദോഷങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും തുരങ്കം വെക്കുന്ന ദോഷങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഉണ്ട് എങ്കിൽ ലക്ഷണങ്ങളിലൂടെ അത് ഏത് ദോഷമാണ് എന്ന് കണ്ടെത്തി അതിന് വേണ്ടുന്ന പ്രതിവിധി ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ആ ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാനാകും. ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും ഭാഗ്യാനുഭവങ്ങളും ഈശ്വരന്റെ സംരക്ഷണവും എല്ലാത്തരം ഐശ്വര്യവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.